ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഈ സാരി കൊണ്ട് ഒരു അടിപൊളി ഉടുപ്പ്, ഓണത്തിനൊക്കെ ഇടാൻ പറ്റിയൊരു ഉടുപ്പ് എങ്ങനെ തയ്ക്കണമെന്ന് നോക്കാട്ടോ നമുക്ക്. അപ്പം നമ്മൾ അളവിലുള്ള പോലെ തന്നെ നമ്മൾ ലൈനിങ്ങുമ്മ വെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. കഴുത്ത് വീ കഴുത്തായിരുന്നു നമ്മളുടെ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ നമ്മൾ അതുപോലെ വെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യും പിന്നെ ശരിക്ക് സാരിയുമുള്ള ജാക്കറ്റ് ആ ഒരു ഫ്രണ്ട് ഭാഗം കൂടെ നമുക്കതുപോലെ വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉടുപ്പിന്റെ ഈ ബോഡി ഭാഗം കഴിഞ്ഞിട്ട് ബാക്കി അടിക്കുള്ളത് ഫുള്ള് നമ്മൾ ഫ്ലീറ്റ് ഇട്ടിട്ട് അടിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഇറക്കത്തിൽ ഇനി നമുക്ക് അടിക്കാം. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഉടുപ്പിന്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. കഴുത്ത് നമ്മൾ വീനക്കായിരുന്നു അടിച്ചിരുന്നത്. കൈ ചെറുതായിട്ടൊരു പഫ് പോലെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എത്രയുള്ള ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗായ്സ്, അടുത്ത വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ ബൈ.